കൊട്ടിയൂരിൽ വാളാട്ടവും കുടിപതികളുടെ തേങ്ങയേറും വ്യാഴാഴ്ച നടക്കും. വൈശാഖ മഹോത്സവത്തിലെ അവസാന ചതുശതമായ അത്തം ചതുശത നിവേദ്യവും നാളെ ശ്രീ മഹേശ്വരന് സമർപ്പിക്കും. വൈശാഖ മഹോത്സവം പരിസമാപ്തി ഘട്ടത്തിലേക്ക്. മകം നാളിൽ തുടങ്ങിയ ഗൂഢപൂജകൾ അത്തം നാളിൽ അവസാനിക്കും. വാളാട്ടം, കുടിപതികളുടെ തേങ്ങയേറ്, ചതുശത നിവേദ്യം, കൂത്ത് സമർപ്പണം എന്നിവയാണ് അത്തം നാളിലെ വിശിഷ്ട ചടങ്ങുകൾ. കലശമണ്ഡപത്തിൽ കലശപൂജയ്ക്കുള്ള ഒരുക്കവും അത്തം നാളിൽ തുടങ്ങും. അത്തം നാളിൽ പന്തീരടിക്ക് നടക്കുന്ന ശീവേലി ഈ വൈശാഖ മഹോത്സവത്തിലെ അവസാന ശീവേലിയായിരിക്കും. ശീവേലിക്കിടയിലാണ് വാളശന്മാർ വാളാട്ടം നടത്തുന്നത്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ പരാശക്തിയുടെ 3 വാളുകളും എഴുന്നള്ളിച്ച് ഏഴില്ലക്കാരായ വാളശന്മാർ വാളാട്ടം നടത്തും. ശ്രീ മഹേശ്വരന്റെയും ശ്രീ പാർവതിയുടെയും തിടമ്പുകൾക്ക് അഭിമുഖമായി 3 പ്രദക്ഷിണം വെക്കും. വാളാട്ടത്തിലൂടെ തിടമ്പുകളിൽ നിന്ന് ദേവചൈതന്യം വാളുകളിലേക്ക് ആവാഹിക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. തുടർന്നാണ് കുടിപതികളുടെ തേങ്ങയേറ്. ഭണ്ഡാര അറയുടെ പുറകുവശത്തുള്ള പൂവറക്കും അമ്മാറക്കൽ തറയ്ക്കും ഇടയിലുള്ള ശിലയിലാണ് തേങ്ങയേറ് നടത്തുന്നത്. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രായക്രമമനുസരിച്ചാണ് കുടിപതികൾ തേങ്ങയേറ് നടത്തുന്നത്. അത്തം നാളിൽ വൈകുന്നേരം 1000 കുടം അഭിഷേകം ഉണ്ടാകും. രാത്രിയിൽ പൂജയോ നിവേദ്യങ്ങളോ ഇല്ല. അത്തം നാളിൽ വൈകുന്നേരമാണ് കൂത്ത് സമർപ്പണം എന്ന ചടങ്ങ് നടക്കുന്നത്. പിന്നെ തൃക്കലശാട്ടിന്റെ ഒരുക്കങ്ങളാണ് അക്കരെ കൊട്ടിയൂരിൽ നടക്കുക. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.